malappuram ത്ത് thuvvur കൊലപാതകത്തിന്റെ അന്വേഷണവും arrest ഉം വലിയ വഴിത്തിരിവിലേക്ക് എത്തുമ്പോൾ കൊലപാതകത്തിൽ അറസ്റ്റിലാകുന്നത് ഒരു കോൺഗ്രസ് കുടുംബമാണ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ വിഷ്ണു, അച്ഛൻ മുത്തു, സഹോദരങ്ങളായ വൈശാഖ്, ജിത്തു, സുഹൃത്ത് ഷിഹാൻ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. നേരത്തെ പ്രതിയായ വിഷ്ണുവിനെയും സഹോദരങ്ങളായ വൈശാഖിനെയും ജിത്തുവിനെയും ഇവരുടെ സുഹൃത്ത് ഷിഹാനെയും പോലീസ് arrest ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് വിഷ്ണുവിന്റെ പിതാവിനെയും arrest ചെയ്തിരിക്കുന്നത്. ഈ മാസം പതിനൊന്നാം തീയതിയാണ് thuvvur കൃഷിഭവനിൽ ജോലി ചെയ്തിരുന്ന പള്ളിപ്പറമ്പ് മാങ്കൂത്ത് മനോജിന്റെ ഭാര്യ സുജിത പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്കെന്ന് പറഞ്ഞ് കൃഷിഭവനിൽ നിന്നും ഇറങ്ങിയത്. അന്ന് വൈകിട്ട് സുജിതയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആകുകയും ചെയ്തു. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കാണാതായ സുജിതയുടെ ഫോൺ ലൊക്കേഷൻ അവസാനമായി കണ്ടത് വിഷ്ണുവിന്റെ വീടിന് സമീപമാണെന്ന് കണ്ടെത്തുകയായിരുന്നു. ഇതോടെയാണ് അന്വേഷണം വിഷ്ണുവിലേക്കും കുടുംബത്തിലേക്കും തിരിയുന്നത്. പിന്നീട് വിഷ്ണുവിനെ കസ്റ്റഡിയിലെടുത്ത് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് വീട്ടുവളപ്പിൽ മൃതദേഹം കുഴിച്ചിട്ട കാര്യം വിഷ്ണു പോലീസിനോട് പറയുന്നത്. ഇതോടെ thuvvur പഞ്ചായത്ത് ഓഫീസിന് സമീപം റെയിൽവേ പാളത്തിനടുത്തുള്ള വിഷ്ണുവിന്റെ വീട്ടുവളപ്പിൽ വെച്ച ഒരു മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ഈ മൃതദേഹം സുജിതയുടേതാണോ എന്ന വിഷ്ണുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് സ്ഥിരീകരിച്ചത്. പതിനൊന്നാം തീയതി രാവിലെ വീട്ടിൽ വെച്ച് സുജിതയെ ശ്വാസം മുട്ടിച്ചു കൊന്നുവെന്നും മരിച്ചുവെന്ന് ഉറപ്പാക്കിയ ശേഷം കെട്ടിത്തൂക്കിയെന്നും പ്രതി വിഷ്ണു പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്. കൂടാതെ കൊലയെക്കുറിച്ച് അച്ഛന് സൂചന നൽകിയിരുന്നുവെന്നും സഹോദരങ്ങളുടെയും സുഹൃത്തിന്റെയും സഹായത്തോടെയാണ് സുജിതയുടെ മൃതദേഹം കുഴിച്ചിട്ടതെന്നും വിഷ്ണു വെളിപ്പെടുത്തി. മാലിന്യ ടാങ്ക് തുറന്ന് അരികിലായി കുഴിയെടുത്താണ് സുജിതയുടെ മൃതദേഹം ഒളിപ്പിച്ചത്. കുഴിയുടെ മുകളിൽ കോൺക്രീറ്റ് മെറ്റൽ വിതറി കോഴിക്കൂട് സ്ഥാപിച്ച നിലയിലാണ് ഉണ്ടായിരുന്നത്. ഒറ്റ നോട്ടത്തിൽ മാലിന്യ ടാങ്കിന് സമീപം കുഴിയെടുത്തത് ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത നിലയിലായിരുന്നു. ഇനി കൊലപാതകത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് നോക്കുകയാണെങ്കിൽ വിഷ്ണുവും സുജിതയും പരിചയക്കാരായിരുന്നു. വിഷ്ണു ജോലി ചെയ്തിരുന്ന പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്നായിരുന്നു കൃഷിഭവന്റെ ഓഫീസും. ഇവിടെയായിരുന്നു സുജിത ജോലി ചെയ്തിരുന്നത്. വിഷ്ണുവും സുജിതയും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നിരുന്നു. സുജിത വിഷ്ണുവിന് പണം നൽകുകയും ചെയ്തിരുന്നു. വിഷ്ണു വിളിച്ചു വരുത്തിയത് പ്രകാരം സുജിത ഇയാളുടെ വീട്ടിലേക്ക് എത്തുകയായിരുന്നു. തുടർന്ന് ഇവിടെ വെച്ച സുജിതയുടെ കയ്യിലുള്ള സ്വർണ്ണാഭരണം കൈക്കലാക്കുവാൻ വിഷ്ണു ശ്രമിക്കുകയായിരുന്നു. തുടർന്നുണ്ടായ പിടിവലിയിലാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ഏകദേശം അൻപത്തി മൂന്ന് ഗ്രാം സ്വർണമാണ് പ്രതിയായ വിഷ്ണു മോഷ്ടിച്ചെടുത്തത്. തൊട്ടടുത്ത ദിവസം തന്നെ വിഷ്ണു തുവ്വൂരിൽ തന്നെയുള്ള സ്വർണ്ണക്കടയിൽ സ്വർണം വിൽക്കാനെത്തിയിരുന്നു. സുജിതയുടെ സ്വർണ്ണാഭരണങ്ങളാണ് വിറ്റതെന്നാണ് നിഗമനം.
സുജിതയെ കാണാതാകുന്നതിന് മുൻപ് തന്നെ വിഷ്ണു thuvvur പഞ്ചായത്തിലെ താൽക്കാലിക ജോലി രാജിവെച്ചിരുന്നു. I S R ഒയിൽ ജോലി കിട്ടിയെന്നായിരുന്നു നാട്ടുകാരോടും സുഹൃത്തുക്കളോടും പറഞ്ഞിരുന്നത്. എന്തായാലും സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തി വരികയാണ് ഇപ്പോൾ പോലീസ്.